ഹായ്, ലോട്ടോമോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഗസ്സിംഗ് റിസൾട്ടാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. 3 ദിവസത്തെ റിസൾട്ട് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിരുന്നു. ഇനി അതിൻ്റെ ബാലൻസ് വീഡിയോ ആണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. നാലാമത്തെ ദിവസം, അതായത് 3/10 സുവർണ കേരളത്തിൻ്റെ റിസൾട്ടാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത്. 03:45 നമ്മുടെ ഗസ്സിങ്ങിലൊന്നും വന്നിട്ടില്ല. 2896 അതുപോലെ തന്നെ ഒന്നും വന്നിട്ടില്ല. 1275 നമ്മുടെ ഗസ്സിംഗ് നമ്പറിൽ 1275 5000-ലും അതുപോലെ 2175 1000-ലും കളിച്ചിട്ടുണ്ട്. 1745 നോക്കുകയാണെങ്കിൽ 1745 100 രൂപ കളിച്ചിട്ടുണ്ട്. 4567 6745 100 രൂപ കളിച്ചിട്ടുണ്ട്. 7094 9740 200-ലും 7940 100-ലും കളിച്ചിട്ടുണ്ട്. 6124 1624 100-ൽ കളിച്ചിട്ടുണ്ട്. 3875 5378 5387 100-ൽ കളിച്ചിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ ദിവസം, അതായത് 4/10 കാരുണ്യ ചെക്ക് ചെയ്യാം. കാരുണ്യയിലും അതുപോലെ തന്നെ 03:45 പിടിച്ചിട്ടില്ല. പിന്നീട് 2896, അത് 2689 500-ലും 8296 100-ലും കളിച്ചിട്ടുണ്ട്. 1275 ഒന്നും പിടിച്ചിട്ടില്ല. അതുപോലെ 1745 പിടിച്ചിട്ടില്ല. 4567 7654 200-ൽ പിടിച്ചിട്ടുണ്ട്. 8693 1000-ൽ 6839 6389 500-ലും പിടിച്ചിട്ടുണ്ട്. 6124 6214 200-ലും 3875 5837 200-ലും പിടിച്ചിട്ടുണ്ട്. ഇനി നോക്കേണ്ടത് അഞ്ചാം തീയതി തന്നെ ബമ്പറാണ്. ശരിക്കും രണ്ടാം തീയതിക്കത്തേതും ഇതിൽ പെടുന്നതാണ്. പക്ഷെ രണ്ടാം തീയതി നറുക്കെടുപ്പില്ലാത്തത് കൊണ്ട് നമ്മൾ അഞ്ചാം തീയതിക്കത്തെ ബമ്പറിൻ്റേത് റിസൾട്ടും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. ബമ്പറിൻ്റെ റിസൾട്ടിലേക്ക് വരുമ്പോൾ 0345 40 53 500-ലും 2896 82 96 1000-ലും 1275 1257 2000 2157 1000 5127 500. 1745 നോക്കുകയാണെങ്കിൽ 4157 1000-ലും 1745 500-ലും കളിച്ചിട്ടുണ്ട്. 4567 നോക്കുകയാണെങ്കിൽ 46 അല്ല സോറി 7654 2000-ലും 64 57 2000-ലും കളിച്ചിട്ടുണ്ട്. അതുപോലെ 57 46 1000-ൽ. പിന്നീടുള്ളത് 64 75 65 47 57 64 67 45. ഇങ്ങനെ 500-ൽ 3 കളി 4 കളി കളിച്ചിട്ടുണ്ട്. 90-ൽ 70 94 നോക്കുകയാണെങ്കിൽ 90 47 500-ൽ പിടിച്ചിട്ടുണ്ട്. 86 93 68 93 500-ൽ പിടിച്ചിട്ടുണ്ട്. 61 24 46 21 1000-ൽ പിടിച്ചിട്ടുണ്ട്. 38 75 53 78 500-ൽ പിടിച്ചിട്ടുണ്ട്. ഇനി നോക്കേണ്ടത് ഏഴാമത്തെ ദിവസത്തെ റിസൾട്ടാണ്. സമൃദ്ധിയിൽ 03 45 അതിനെ 54 03 500-ലും 43 05 50 34 100-ലും 12 75 28 96-ലൊന്നുമില്ല. 12 75 57 12 കളിച്ചിട്ടുണ്ട്. 17 45 45 67 70 94 കളം വന്നിട്ടില്ല. 86 93 പിടിച്ചിട്ടില്ല. 61 24 46 21 62 41 1000-ൽ കളിച്ചിട്ടുണ്ട്. 61 42 100-ലും കളിച്ചിട്ടുണ്ട്. 38 75 53 87 2000-ലും 35 87 100-ലും. നിങ്ങൾക്ക് ഈ ഗസ്സിങ് ഒരാഴ്ചത്തേക്ക് കൂടി ചെക്ക് ചെയ്യാം. അതല്ലെങ്കിൽ പുതിയ ഗസ്സിങ് ഈ വീഡിയോയുടെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏതാണെങ്കിലും വളരെ ശ്രദ്ധിച്ചെടുക്കുക. നമ്മളുടെ guessing number ഇട്ടുവെന്ന് കരുതി നിങ്ങൾ ചാടിക്കയറി എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പ്രതീക്ഷ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക.
16/10/2025 മുതൽ 12/10/2025 വരെയുള്ള ഗസ്സിംഗ് നമ്പറുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാ നമ്പറിൻ്റെയും 24 തിരിവുകളുണ്ടാവും. 04 89, അതുപോലെ 24 59, എല്ലാം 24 തിരിവാണ് ഉണ്ടാവുക. ഇതിൽ മാത്രം 12ഉം 12ഉം തിരിവാണ് ഉണ്ടാവുക. ഒന്ന് 00 18ഉം അതുപോലെ 00 13ഉം. പിന്നീടുള്ളത് 65 42, ഇതിലും 24 തിരിവുകളാണ് ഉണ്ടാവുക. 27 89, ഇതിലും 24 തിരിവുകളാണ് ഉണ്ടാവുക. 02 67, ഇതിലും 24 തിരിവുകളാണ് ഉണ്ടാവുക. 0 135, ഇതിലും 24 തിരിവുകളാണ് ഉണ്ടാവുക. 12 39, ഇതിലും അതുപോലെ തന്നെ 24 തിരിവുകളാണ് ഉണ്ടാവുക. 04 57, ഇതിലും സെയിം 24 തിരിവുകളാണ് ഉണ്ടാവുക.